Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചായക്കടകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഉണ്ടംപൊരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനെ ബോണ്ട, പഴംപൊരി എന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ഉണ്ടംപൊരിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ചെറിയ ജാറിൽ മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും അഞ്ച് ഏലക്കയും ഒരു സ്പൂൺ ജീരകവും ചേർത്ത് നന്നായി പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിൽ ഒന്നര കപ്പ് ഗോതമ്പ് മാവും അര കപ്പ് മൈദയും പൊടിച്ചെടുത്ത പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നന്നായി പഴുത്ത മൂന്ന് പാളയന്തോടൻ പഴം തൊലി കളഞ്ഞ് ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുത്ത് ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയോടൊപ്പം ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് മാവിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് മൂടി വെച്ച് രണ്ടര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായി വന്നു. ഇനി ഇതിൽ നിന്നും കുറേശ്ശെയായി എടുത്ത് ബോളുകളാക്കി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിം ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോണ്ട പുറം നല്ല വെന്തും അകം വേകാതെയും ഇരിക്കും. ബോണ്ട വെന്ത് നല്ല പാകമായി ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ചായക്കടയിലെ ഉണ്ടംപൊരി അല്ലെങ്കിൽ ബോണ്ട അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായി വന്നു. പുറം നല്ല ക്രിസ്പിയും അകം സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. പുതിയൊരു ഈസി റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.